ഒന്നാം വേലിക്കൽ ചെന്നു പറിച്ചത് ഒന്നര വട്ടി കോയക്ക, ഒന്നര വട്ടി കോയക്ക. എനിക്ക് വേണം കോയക്ക, എന്റെ അച്ഛനും വേണം കോയക്ക. എനിക്ക് വേണം കോയക്ക, എന്റെ അച്ഛനും വേണം കോയക്ക. കോയക്ക ചെന്നു പറിച്ചാലും കോയക്ക വള്ളി പറിക്കല്ലേ, കോയക്ക വള്ളി പറിക്കല്ലേ. കോയക്ക ചെന്നു പറിച്ചാലും കോയക്ക വള്ളി പറിക്കല്ലേ, കോയക്ക വള്ളി പറിക്കല്ലേ. ഇങ്ങനൊരു പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാലും ഒന്ന് നമുക്ക് ഒന്നിച്ച് പാടാം. ഈ പാട്ടിന്റെ ഒരു പ്രത്യേകത, ഇതിലൂടെ നമുക്ക് എണ്ണം പഠിക്കാം, അതുപോലെ തന്നെ നിരീക്ഷണവും വർഗീകരണവും പോലുള്ള പരിസര പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാം. അതുകൂടാതെ പ്രകൃതി സംരക്ഷണത്തിന്റെ, ഈ പ്രകൃതിയെ നാം സംരക്ഷിക്കണമെന്ന് പറയുന്നതിന്റെ മഹത്തായ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ അല്ല, ഒരു വലിയ പാട്ടാണ് ഈ കുട്ടിപ്പാട്ട്. നമുക്ക് പാടാം. അതിനു മുമ്പ് ഈ പാട്ടിന്റെ ഒരു സാഹചര്യം ഞാൻ പറയാം മക്കളെ. ഇതിങ്ങനെയാണ്. പണ്ടൊരു നാട്ടിൽ ഒരു മുത്തശ്ശനുണ്ടായിരുന്നു. ആ മുത്തശ്ശനെ ഉറ്റവരും ഉടയവരുമെല്ലാം ഉപേക്ഷിച്ചിരുന്നു. ഒറ്റപ്പെടലിന്റെ ജീവിതമായിരുന്നു മുത്തശ്ശനുണ്ടായിരുന്നു. ആ ഒറ്റപ്പെടലിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി മുത്തശ്ശൻ കണ്ടെത്തിയത് എന്താണെന്നറിയാവോ? നല്ല കൃഷിക്കാരനാവുക, കൃഷി ചെയ്യുക എന്നുള്ളത്. മുത്തശ്ശനൊരു പ്രത്യേക തരക്കാരനായിരുന്നു. അതുകൊണ്ട് മുത്തശ്ശന്റെ കൃഷിത്തോട്ടത്തിലേക്ക് നമുക്ക് പോയാൽ ഒരു പ്രത്യേകത കാണാം. ആ തോട്ടത്തിൽ പഴങ്ങളും പച്ചക്കറികളും മാത്രമേ കൃഷി ചെയ്തിരുന്നുള്ളൂ. പോരാ, ഒരു പ്രത്യേകത കൂടിയുണ്ട്. വള്ളിമേൽ പിടിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും മാത്രമേ ആ മുത്തശ്ശന്റെ തോട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. മുത്തശ്ശന്റെ മറ്റൊരു പ്രത്യേകത, കുഞ്ഞുങ്ങൾ എപ്പോഴും എന്ത് ചോദിച്ചാലും മുത്തശ്ശൻ കൊടുക്കും. അങ്ങനെ ഒരു കുഞ്ഞുട്ടൻ ആ തോട്ടത്തിലേക്ക് പോയിട്ട് മുത്തശ്ശനോട് പഴവും പച്ചക്കറിയും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഇതിവൃത്തമാണ് ഈ പാട്ടിലുള്ളത്. അപ്പോൾ കുഞ്ഞുട്ടൻ തോട്ടത്തിലേക്ക് പോയി മുത്തശ്ശനെ കണ്ടു, ചോദിക്കുകയാണ്. ചോദിക്കാം, എല്ലാവരും കൂടണം കേട്ടോ, എന്റെ കൂടെ പാടണം. തുടങ്ങാം. ഓക്കെ. ഒന്നാം വേലിക്കൽ ചെന്നു പറിച്ചത് ഒന്നര വട്ടി കോയക്ക, ഒന്നര വട്ടി കോയക്ക. എനിക്ക് വേണം കോയക്ക, എന്റെ അച്ഛനും വേണം കോയക്ക. എനിക്ക് വേണം കോയക്ക, എന്റെ അച്ഛനും വേണം കോയക്ക. കോയക്ക ചെന്നു പറിച്ചാലും കോയക്ക വള്ളി പറിക്കല്ലേ, കോയക്ക വള്ളി പറിക്കല്ലേ. രണ്ടാം വേലിക്കൽ ചെന്നു പറിച്ചത് രണ്ടര വട്ടി പാവയ്ക്ക, ആ വേലി മാറുമ്പോൾ പുതിയ പച്ചക്കറിയോ പഴമോ നമ്മൾ പാടണം കേട്ടോ. രണ്ടാം വേലിക്കൽ ചെന്നു പറിച്ചത് രണ്ടര വട്ടി പാവയ്ക്ക, എനിക്ക് വേണം പാവയ്ക്ക. ആർക്ക് കൊടുക്കണം? അച്ഛന് നേരത്തെ കൊടുത്തു. ഇനിയോ? എനിക്ക് വേണം പാവയ്ക്ക, എൻ്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക. എനിക്ക് വേണം പാവയ്ക്ക, എൻ്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക. പാവയ്ക്ക ചെന്ന് പറിച്ചാലും പാവക്ക വള്ളി പറിക്കല്ലേ, പാവക്ക വള്ളി പറിക്കല്ലേ. മൂന്നാം വേലിക്കൽ ചെന്നു പറിച്ചത് മൂന്നര വട്ടി മുന്തിരിങ്ങ, മൂന്നര വട്ടി മുന്തിരിങ്ങ. എനിക്ക് വേണം മുന്തിരിങ്ങ, എൻ്റെ അനിയനും വേണം മുന്തിരിങ്ങ. എനിക്ക് വേണം മുന്തിരിങ്ങ, എൻ്റെ അനിയനും വേണം മുന്തിരിങ്ങ. മുന്തിരി ചെന്നു പറിച്ചാലും മുന്തിരി വള്ളി പറിക്കല്ലേ, മുന്തിരി വള്ളി പറിക്കല്ലേ. നാലാം വേലിക്കൽ ചെന്നു പറിച്ചത് നാലര വട്ടി കുമ്പളങ്ങ. നാലാം വേലിക്കൽ ചെന്നു പറിച്ചത് നാലര വട്ടി കുമ്പളങ്ങ. എനിക്ക് വേണം കുമ്പളങ്ങ, എൻ്റെ ഉമ്മുമ്മക്കും വേണം കുമ്പളങ്ങ. എനിക്ക് വേണം കുമ്പളങ്ങ, എൻ്റെ ഉമ്മുമ്മയ്ക്കും വേണം കുമ്പളങ്ങ. കുമ്പളം ചെന്നു പറിച്ചാലും കുമ്പളവള്ളി പറിക്കല്ലേ, കുമ്പളവള്ളി പറിക്കല്ലേ. കുമ്പളം ചെന്നു പറിച്ചാലും കുമ്പളവള്ളി പറിക്കല്ലേ, കുമ്പളവള്ളി പറിക്കല്ലേ. ഇങ്ങനെ നാലാം വള്ളിയും അഞ്ചാം വള്ളിയും ആറാം വള്ളിയും ഒക്കെ പാടി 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 ഈ പാട്ട് അങ്ങനെ നീട്ടി നീട്ടി പോകാം. കുമ്പളങ്ങക്ക് പകരം മുന്തിരിങ്ങക്ക് പകരം പുതിയ പുതിയ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കണ്ടെത്തണം. കണ്ടെത്തേണ്ടത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് വള്ളിയിൽ പിടിക്കുന്ന പഴവും പച്ചക്കറിയും മാത്രമേ ഈ പാട്ടിൽ ചേർക്കാൻ പാടുള്ളൂ. അങ്ങനെ പാടുമ്പോൾ നമ്മുടെ കുഞ്ഞനുജന്മാരെ നമുക്ക് എണ്ണം പഠിപ്പിക്കാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിരീക്ഷണവും ഒരു വർഗീകരണവും ഒക്കെ നമുക്കിതിൽ നടത്താൻ പറ്റും. അതിനേക്കാൾ ഉപരി ഈ പാട്ടിലൂടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, വളരുന്ന തലമുറയിൽ പ്രകൃതി സംരക്ഷണത്തിന്റെ പാഠം പഠിപ്പിക്കുന്ന, പാഠം ഉറപ്പിക്കുന്ന ഒരു പാട്ടാണിത്. എന്തുകൊണ്ടാണെന്നറിയാവോ? മുത്തശ്ശന്റെ മറുപടിയാണ് ശ്രദ്ധേയം. മുത്തശ്ശൻ എന്താ പറയുന്നത്? മുന്തിരി ചെന്ന് പറിച്ചാലും മുന്തിരി വള്ളി പറിക്കല്ലേ, മുന്തിരി വള്ളി പറിക്കല്ലേ. മുന്തിരി വേണമെങ്കിൽ നീ പറിച്ചോളൂ, പക്ഷെ മുന്തിരി വള്ളി പറിക്കരുത്. കാരണം മുന്തിരി വള്ളി നാളേക്കും കായ്ക്കാൻ വേണ്ടി അവിടെ തന്നെ വെക്കണം. അടുത്ത തലമുറക്കും വേണ്ടി ഈ ഭൂമി അതുപോലെ സംരക്ഷിക്കണമെന്ന് പറയുന്ന കുഞ്ഞറിവുകൾ കുഞ്ഞു മനസ്സിലേക്ക് നൽകുന്ന നല്ലൊരു കുഞ്ഞു പാട്ടല്ല, വലിയ സന്ദേശമുള്ളൊരു പാട്ടാണ് ഈ പാട്ട്. അതുകൊണ്ട് എൻ്റെ മക്കളെല്ലാവരും ഈ പാട്ട് ഒന്നുകൂടി കേട്ട് ഇനിയും കൂടുതൽ കൂടുതൽ വരികൾ ഉണ്ടാക്കി നാട്ടിൽ മുഴുവൻ പാടി നടക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത പാട്ടിലേക്ക് പോകാം. ഓക്കെ.